ഹായ് ഫ്രണ്ട്സ്, Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വളരെ ട്രെൻഡിങ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അരേലിയ പ്ലാന്റ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ അരേലിയ പ്ലാന്റ്സിൻ്റെ പേര് ഷീൽഡ് അരേലിയ അല്ലെങ്കിൽ പ്ലം അരേലിയ എന്നൊക്കെ പറയും. വേറെയും പേരുണ്ട്, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പണ്ട് കാലത്തൊക്കെ നമ്മുടെ പറമ്പിലൊക്കെ കണ്ടുവരുന്ന ഒരു ചെടിയാണ്. നമ്മൾ വേലി കെട്ടുന്ന സ്ഥല സ്ഥലത്തോ അതുപോലെ തന്നെ കോർട്ടോൺ പ്ലാന്റിൻ്റെ കൂടെയൊക്കെ നമ്മൾ പണ്ട് മുതലേ കണ്ടുവരുന്ന ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റ് ആയിരുന്നു ചട്ടിയിൽ. അപ്പോൾ ഞാൻ ഒരു രണ്ട് മൂന്നാഴ്ചക്ക് മുന്നേ ഇതൊന്ന് മുകൾ ഭാഗം, അതായത് ഉയരം വെച്ച് പോയപ്പോൾ മുകൾ ഭാഗം ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുത്ത് മൂന്ന് കമ്പ് കട്ട് ചെയ്ത് കൊടുത്ത് കട്ട് ചെയ്തത് ഞാൻ വേറെ ചട്ടിയിൽ നട്ട് കൊടുത്ത്. അപ്പോൾ ഇതിൽ നിന്ന് ഉണ്ടെങ്കിലേ പുതിയ ശിഖരങ്ങളൊക്കെ വന്നിട്ട് ഇലകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇലകളൊക്കെ വന്നിട്ടുണ്ട്. അത് ഞാൻ വേറൊരു ചട്ടിയിൽ നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പിന്നെ വെരിക്കേറ്റഡ് ലീഫുള്ള അരേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അതായത് ഇതിൻ്റെ ഇലകൾക്ക് പച്ചയും വെള്ളയും നിറാണ്. നമ്മുടെ വൈറ്റ് അരേലിയ പ്ലാന്റ്സിൻ്റെ അതേപോലെ തന്നെ ഇലകൾക്ക് നല്ലൊരു വെളിച്ചമുള്ള സ്ഥലത്താണ് നമ്മൾ ഈ ചെടി വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രീനൊക്കെ മാറിയിട്ട് നല്ലൊരു വൈറ്റ് വരും. ഗ്രീൻ ഫുള്ളായിട്ട് മാറൂല, പക്ഷേ ഗ്രീനും വൈറ്റും നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിലത്തെ മൂന്ന് സ്റ്റെം എടുത്തിട്ട്, അതാ മേ മുകൾ ഭാഗം കട്ട് ചെയ്ത് സ്റ്റെം എടുത്തിട്ട് ഇതിൽ നട്ട് കൊടുത്തതിന് ഇത് നല്ല രീതിക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്നാഴ്ച ആകുമ്പോഴേക്ക് തന്നെ നമുക്ക് നന്നായിട്ട് പിടിക്കും. അതുപോലെ തന്നെ വെള്ളത്തിലാണ് നമ്മൾ സ്റ്റെമ്മ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളത്തിന് വേര് പിടിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്രീൻ അരേലിയ പ്ലാന്റ്സ് ബോൾ ഷേപ്പിലാക്കുന്ന വീഡിയോസൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് അരേലിയ പ്ലാന്റ്സിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കാണണേ. നമുക്ക് green aralia plants green aralia പ്ലാന്റ്സിനൊക്കെ ഒരു തുമ്പ് കിട്ടിയാൽ മതി കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ബോൾ ഷേപ്പിലാക്കുമ്പോൾ ആ ഒരു തുമ്പ് നമുക്ക് ട്രേയിലൊക്കെ വെച്ചിട്ട് പിടിപ്പിച്ചിട്ട് വേര് വന്ന വീഡിയോസൊക്കെ ആണ് കേട്ടോ. അപ്പോൾ കാണാത്തവർക്ക് നിങ്ങൾക്ക് എങ്ങനെയാണ് അരേലിയ പ്ലാന്റ്സിന് വളർത്തേണ്ടതെന്നൊക്കെ നന്നായിട്ട് അറിയാൻ പറ്റും ആ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഒരുപാട് പേര് കണ്ട വീഡിയോ ആണ്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്കിപ്പോൾ ട്രെൻഡിങ് ആയിട്ട് മാറിയെന്ന് പറയാൻ കാരണം ഇപ്പോൾ അധികം ആൾക്കാരുടെ സിറ്റ് ഔട്ടിൽ നമ്മൾ ആ സ്റ്റെപ്പിൻ്റെ അടുത്തൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് നല്ല ചട്ടിയിൽ ഇത് വളർത്തുന്നുണ്ട് കേട്ടോ. നല്ല ചട്ടിയിൽ വെച്ചിട്ട് ഇത് ബുഷിയായിട്ട് വളർത്തുന്നുണ്ട്. നമ്മൾ നട്ട് കൊടുക്കുമ്പം തന്നെ ഒരു സ്റ്റെമ്മ് വെക്കാതെ ഒരു ചട്ടിയിൽ, വലിയ ചട്ടിയാണെങ്കിൽ ഒരു മൂന്നോ നാലോ സ്റ്റെമ്മ് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ഗ്രീൻ അരേലിയ പ്ലാന്റ്സിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കാണിക്കുന്നുണ്ട് അന്നത്തെ പുൽച്ചെടി ഞാൻ നട്ട് കൊടുത്താൽ നല്ല ഭംഗിയിലുണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ വേറെയും ചട്ടിയിൽ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ അടിഭാഗത്തുനിന്ന് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, പുതിയ പുതിയ ഇലകൾ വരുമ്പോൾ, തൈകൾ വരുമ്പോൾ നമുക്ക് ഈ ചട്ടി ഈ ചട്ടിയിൽ ബുഷിയാകും. അപ്പോൾ ചട്ടിയിൽ നല്ല ബുഷിയായിട്ടുണ്ടെങ്കിൽ നമുക്കത് എടുത്ത് വലിയ ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു അരേലിയ പ്ലാന്റ്സിന് ഞാൻ പിന്നെന്താ പറയുക, നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് മാറിയത് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചതാണ്.
ഇപ്പോൾ അധികം ആളുടെ വീടിൻ്റെയും മുൻവശത്ത് വലിയ ചട്ടിയിലൊക്കെ ഈ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. നല്ല രീതിയിലുള്ള ഈ ഒരു പ്ലാന്റ് വളർത്തുന്നുണ്ട്. കാരണം ഇത് നമുക്ക് വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഗ്രീനൊക്കെ മാറിയിട്ട് നല്ല വൈറ്റും ഗ്രീനും കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ വെളിച്ചം കിട്ടുന്ന ഏരിയയിലാകുമ്പോൾ മാത്രമാണ് ഇത് നല്ലൊരു കളറിങ് കിട്ടുക. അപ്പോൾ ഇത് ഞാൻ പറമ്പിൽ ഒരു കുറച്ച് വെളിച്ചമുള്ള ഏരിയയിലാട്ടോ പറമ്പിൽ നട്ടിട്ടുള്ളത്. ഇതിൽ നിന്നാണ് ഞാൻ കട്ടിങ്സ് എടുത്തിട്ട് ഇങ്ങനെ ചട്ടിയിൽ നടുന്നതും വെള്ളത്തിൽ വേര് പിടിപ്പിക്കുന്നതൊക്കെ കേട്ടോ ഇതിൽ നിന്ന് എടുത്തിട്ടാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് മെയിൻ്റനൻസ് കുറവുള്ള, അതായത് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. കാരണം ഇതിന് ഒരുപാട് കെയർ ഒന്നുമില്ല, ഒരുപാട് നല്ല കെയറിങ്ങേ ഇല്ല. നമ്മൾ മണ്ണിലൊക്കെ നട്ടു കൊടുത്തിട്ടുള്ള ചെടിയാണെങ്കിൽ നമുക്ക് ഒരു കെയറിങ്ങും ചെയ്യും ഒരു കെയറും വേണ്ട കേട്ടോ. കാരണം നനച്ചിട്ടില്ലെങ്കിൽ വളം കൊടുത്തില്ലെങ്കിലൊക്കെ നല്ല രീതിയിലുണ്ടാവും. പക്ഷേ നമ്മൾ ചട്ടിയിലൊക്കെ നട്ട് കൊടുക്കുന്ന ചെടിയാണെങ്കിൽ നമ്മൾ എന്തായാലും ഒന്ന് നനച്ച് കൊടുക്കണം. അതുപോലെ തന്നെ നല്ല വെളിച്ചം, സൂര്യ ഒരു രണ്ടോ രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ വെളിച്ചം കിട്ടുന്ന സൂര്യപ്രകാശം കിട്ടുന്ന ഏരിയയിൽ നമ്മൾ വെച്ച് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ മറ്റു ചെടികൾക്കൊക്കെ എന്തെങ്കിലും വളം കൊടുക്കുന്ന സമയത്ത് ഈ ചെടികൾക്ക് ഈ ചെടിക്ക് എന്തെങ്കിലും ഒരു വളം കൊടുക്കട്ടെ. അപ്പം നല്ല ബുഷിയായിട്ട് വരും. പിന്നെ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് ഈ ചെടിക്ക് കീടങ്ങളോ ശല്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. കീടശല്യങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല ഭംഗിയുള്ള ലീഫാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ഇതിന് നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഈ ഈ അരേലിയ നമ്മൾ വൈറ്റ് അരേലിയാണ്, അത് വെരിക്കേറ്റഡ് അരേലിയാണ്. ഇത് കാണിക്കാൻ കാരണം ഇതിൻ്റെ ഇല പോലെ തന്നെയാണ്, പക്ഷേ അതിന് കുറച്ച് വലിപ്പമുണ്ടെന്നുള്ളൂ. കാരണം ഇതും വൈറ്റും ഗ്രീനുമാണ്, അതും വൈറ്റും ഗ്രീനാണ്. ഇത് നമുക്ക് ഇത് നമുക്ക് ബോൾ ഷേപ്പിലൊക്കെ ആക്കിയെടുക്കാൻ പറ്റും. അത് നമുക്ക് ബുഷിയായിട്ട് വളർത്താം കേട്ടോ. ബോൾ ഷേപ്പിലാക്കാൻ എന്തായാലും പറ്റില്ല. അത് നമുക്ക് നല്ല ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇപ്പോൾ ഞാൻ മണ്ണിൻ്റെ വലിയ ചട്ടിയിലേക്ക് നട്ടു കൊടുത്തിട്ടുണ്ട്. അത് ഒരു ചട്ടിയിൽ തന്നെ രണ്ടും മൂന്നും നാലും കമ്പുകളാണ് നട്ട് കൊടുത്തത്. അങ്ങനെ നട്ട് കൊടുത്താലാണ് നമുക്ക് ഇതിന്നിങ്ങനെ നല്ല ബുഷിയായിട്ട് ഇങ്ങനെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നിങ്ങളെ വീട്ടിൽ പറമ്പിലൊക്കെ ഇങ്ങനത്തെ ചെടി ഉണ്ടെങ്കിൽ എന്തായാലും അതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ട് ചട്ടിയിൽ നട്ട് കൊടുത്തു നോക്കൂ. എന്നിട്ട് വെളിച്ചം കിട്ടുന്ന, നല്ലോണം വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നട്ട് കൊടുത്തിട്ട് ഇതിപ്പോൾ തണലിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല വേരൊക്കെ വന്നതിന് ശേഷം ആ ഒരു നമ്മുടെ മുൻ മുൻ നമ്മുടെ ഫ്രണ്ടിൽ, അതായത് വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ നമുക്ക് വളരുന്ന ചെടിയാണ് കേട്ടോ. നല്ല കാണാനും ഭംഗിയുണ്ട്. ഇതിപ്പോൾ നഴ്സറിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇതിന് നല്ല വിലയാണ് കേട്ടോ. നമ്മൾ നിസ്സാരമായി കാണുന്ന പല ചെടികൾക്കും നമ്മൾ നമ്മൾ നഴ്സറിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ നല്ല വിലയാണ് ഉണ്ടാകുക. കാരണം നമ്മൾ സാധാരണ കാണുന്ന ചെടിയല്ലേ അത്രത്തോളം ഒന്നുമില്ല എന്ന് വിചാരിച്ചാൽ നഴ്സറിയിൽ അതിന് പോയിട്ടുണ്ടെങ്കിൽ ചെറിയൊരു കുഞ്ഞു തൈക്ക്, അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ചെറിയൊരു സ്നേക്ക് പ്ലാന്റിന് പോലും നല്ല വിലയാണ് കേട്ടോ അവിടെ ഉണ്ടാകുക. ഏതൊരു പ്ലാന്റിനും ഇപ്പോൾ money plant ആയാലും pothos ഒക്കെ അല്ലേ, അതിനൊക്കെ കുഞ്ഞ് ചെടി ഒരു ചട്ടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമ്മളോട് നൂറ് നൂറ്റി അമ്പത് രൂപ കേട്ടോ അവർ പറയുന്നത്, അത്രത്തോളം വില പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ പല പല ചെടികളുണ്ട്, നമ്മൾ കാണാതെ പോവുകയാണ്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമുക്ക് ചട്ടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏതൊരു ചെടിയും ചെടിയും ചട്ടിയിലേക്ക് മാറുമ്പോൾ, അതായത് പൂച്ചട്ടിയിലേക്ക് മാറുമ്പോൾ അതിന് പ്രത്യേകത ഭംഗിയുണ്ടാകും. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. ഗ്രോ ബാഗിൽ നട്ട ചെടി അത് ചട്ടിയിലേക്ക് മാറ്റി നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ അതിന് പ്രത്യേകത ഒരു ഭംഗിയാണ് ഉണ്ടാവുക. ഇത് നമ്മുടെ വെരിക്കേറ്റഡ് അരേലിയ പ്ലാന്റ്സിൻ്റെ ഒരു സ്റ്റെമ്മ്, രണ്ട് മൂന്ന് സ്റ്റെമ്മ് ഞാൻ ഈ ചട്ടിയിൽ നട്ട് കൊടുത്താണ്. നമ്മൾ നട്ട് കൊടുത്താണെങ്കിൽ പെട്ടെന്ന് പിടിക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ ഈ ഒരു അരേലിയ പ്ലാന്റ്. അപ്പോൾ ഷീൽഡ് അരേലിയ പ്ലാന്റ്സിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കേട്ട് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണോ, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അതും കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ കാണുമ്പോൾ തന്നെ ലൈക്ക് അടിക്കട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.